ഹലോ ഗായ്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിലല്ല സൗത്തിൻ്റെലല്ല നമ്മൾ നോർത്ത് ഈസ്റ്റിലെത്തി ആസാമിലാണ് ഇപ്പോൾ പോകുന്നത് ആസാമിലൊരു ടീ പ്ലാന്റേഷൻ്റെ നടുവിലേക്കൂടെ റോഡിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ട് സൈഡിലും മൊത്തം തേയിലത്തോട്ടങ്ങളാണ് അപ്പോൾ നമുക്ക് നമുക്കിവിടുത്തെ അഡ്ജസ്റ്റ് വ്യൂ ഒന്ന് കാണാം നമ്മളെങ്ങനെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് നടക്കുമെന്ന് ഇവിടെ ഒരു ചേട്ടനെ കാണുന്നുണ്ട് തോന്നുന്നു ഇതിൻ്റെ നോക്കിയ നടത്തിപ്പ് കാരണമാണെന്ന് തോന്നുന്നു എന്തായാലും മൂപ്പരോട് ചോദിച്ചിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റുമോ എന്നൊന്ന് ചോദിച്ചു നോക്കാം मैं केरला से आ रहा हूँ ये वीडियो बनाने के लिए हाँ तो किसी आप लोगों का फोटो केरला आप लोगों को एक बार साथ तो में एक बार सब फोटो दिखाता हूँ फोटो देख लीजिए thank you.